Hello, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും തന്നെ സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ thrikkarghiga ദിവസം എടുത്തൊരു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ subscribe ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, നമ്മളൊരു ഉച്ചയൊക്കെ മുന്നേ തന്നെ ഞാൻ ഈ വിളക്കുകളൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇട്ട് വെച്ചിട്ട് നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ നമ്മൾ എണ്ണയൊന്നും വിളക്ക് ഇങ്ങനെ ഒരുപാട് വലിച്ചെടുക്കില്ല കേട്ടോ. കുറേ നേരം നിന്നിങ്ങനെ കത്തുകയും ചെയ്യും. അപ്പം അതിനായിട്ട് ഞാൻ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആദ്യം അതൊക്കെ ചെയ്തു. പിന്നെ എൻ്റെ കുട്ടികളൊക്കെ ഒന്ന് സ്കൂളിൽ പോയ ദിവസമായതുകൊണ്ട് തന്നെ രാവിലെ തന്നെ കുക്കിങ്ങും ക്ലീനിങ്ങൊക്കെ ഒരുവിധം കിച്ചണിലത്തെയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അടിച്ചു വാരി തുടയ്ക്കാനായിട്ട് നിൽക്കുമ്പോൾ എന്തായാലും നമ്മൾ നല്ല ദിവസമല്ലേ, അപ്പോൾ എന്തായാലും പൊടിയൊക്കെ ഒന്ന് തട്ടി കളഞ്ഞിട്ട് അടിച്ചു വാരി തുടയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇവിടെ എങ്ങനെയാ വെച്ചാൽ ആഴ്ചയിൽ ഒരിക്കൽ എങ്ങനെ പൊടി തട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ജനലിലും അതുപോലെ തന്നെ ടേബിളിൻ്റെ മേലും സോഫയുടെ കൈ വെക്കുന്ന അവിടെയൊക്കെ നന്നായിട്ട് പൊടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അടിച്ചു വാരി തുടയ്ക്കണതിന് മുന്നായിട്ട് ഒക്കെ ഒന്ന് പൊടിയൊക്കെ തട്ടിക്കളയാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മാറാലൊന്നും തട്ടേണ്ട പണി ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ നേരത്തെ തന്നെ ഉത്സവമൊക്കത്തിന് മുന്നേ തന്നെ മാറാല തട്ടലും അങ്ങനെയുള്ള ക്ലീനിങ് പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ പൊടി തട്ടണ പരിപാടി നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ ചെയ്തിട്ടില്ലെങ്കിൽ ജനലിലും അതുപോലെ തന്നെ ടേബിളിലൊക്കെ നന്നായിട്ട് പൊടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് തട്ടി കളഞ്ഞിട്ട് അടിച്ചുവാരി തുടയ്ക്കുകയാണെങ്കിൽ ക്ലീനായിട്ട് ഇരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അതേപോലെ തന്നെ നമ്മൾ സാമ്പ്രാണി ഇങ്ങനെ ചന്ദനത്തിരിയൊക്കെ വെക്കണോണ്ട് തന്നെ പൂജാമുറിയുടെ സൈഡിലും ഇങ്ങനെ നന്നായിട്ട് പൊടിയും അതുപോലെ തന്നെ മാറാല വേം വേം വരണ പോലെ തോന്നാറുണ്ട് കേട്ടോ. ഞാൻ സാമ്പ്രാണിയൊക്കെ വെക്കണത് കൊണ്ടാണോ എന്ന് അറിയില്ല, നന്നായിട്ട് ഇങ്ങനെ പൊടി പെട്ടെന്നാവാറുണ്ട്. ഞാനപ്പോൾ എന്താ വെച്ചാൽ ചെയ്യുക വെച്ചാൽ ഒരു രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒരിക്കൽ എന്തായാലും വെറുതെ ഒന്ന് ഇങ്ങനെ ഒരു തുണി ഇതിനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ പൊടിയൊക്കെ തട്ടിക്കളയാനായിട്ട് ഞാൻ പൂജാമുറിയുടെ തൊട്ട് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ വിളക്ക് കൊളുത്തുന്ന സമയത്തോ അല്ലെങ്കിൽ അടിച്ചു വരുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഒന്ന് ഒന്ന് ഡസ്റ്റ് ചെയ്ത് വിടുകയാണെങ്കിൽ നമുക്കത് ക്ലീനായിട്ട് കിടക്കുകയും ചെയ്യും. എന്താ വെച്ചാൽ നമ്മൾ റോഡ് സൈഡ് വീടായതുകൊണ്ട് എത്ര തന്നെ നമ്മൾ ശ്രദ്ധിച്ചാലും നല്ലോണം പൊടി ഉണ്ടാവും കേട്ടോ. നമ്മളിങ്ങനെ ഫോണടക്കം നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ വെക്കുകയാണെങ്കിൽ അതിന് മുകളിൽ ഇങ്ങനെ പൊടി ഉണ്ടാവും. അപ്പോൾ അത്രയും പൊടി ഉണ്ടാവാറുണ്ട്. വാതിലൊക്കെ ഞാൻ പറയാം, കുട്ടികളൊക്കെ പോയി കഴിഞ്ഞാൽ വൈകിട്ട് അവർ വരുന്നവരേക്കും വാതിലൊക്കെ അടച്ചു തന്നെയാണ് ഇടാറ്. എന്നാൽ കൂടി നല്ലോണം തന്നെ പൊടി, എന്താ വെച്ചാൽ നല്ലോണം ഇങ്ങനെ റോട്ടിലൂടെ എപ്പോഴും ഇങ്ങനെ വണ്ടികൾ പോയിക്കൊണ്ടിരിക്കണ കൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ, നല്ലോണം പൊടി ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെയും ആഴ്ചയിലൊരിക്കൽ ഇങ്ങനെ പൊടിയൊക്കെ തട്ടി വൃത്തിയാക്കി ഇടണ കൊണ്ടാണ് ഇത്രയും നീറ്റായിട്ട് ഇരിക്കണം. നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ചെയ്യുകയാണെന്ന് വെച്ചാൽ നല്ലോണം മാറാലും പൊടിയൊക്കെ ഇട്ട് വീട് ഒന്നിനും കൊള്ളത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും പൊടി തട്ടി വൃത്തിയാക്കിയിട്ട് ഞാൻ ഇടാൻ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ പൊടിയൊക്കെ തട്ടി കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് അടിച്ചൊക്കെ വാരി ഇടണം കേട്ടോ. നമ്മൾ എത്രയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്താലും ചിലപ്പോൾ നമ്മുടെ വീട് എങ്ങനെയെങ്കിലൊക്കെ അലങ്കോലമായി കിടക്കുന്ന സമയത്തായിരിക്കും കേട്ടോ ചിലപ്പോൾ ആരെങ്കിലൊക്കെ വരിക.
എപ്പോഴും നമ്മളിങ്ങനെ വൃത്തിയൊക്കെ ആക്കി വൃത്തിയായിട്ട് നമ്മളെല്ലാം ക്ലീനായിട്ടൊക്കെ അതാത് സ്ഥാനത്തൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഉള്ള സമയത്ത് ഒരൊറ്റ മനുഷ്യൻ വീട്ടിലോട്ട് വരില്ല. എന്തെങ്കിലും പിള്ളേരൊക്കെ ഉള്ള ദിവസങ്ങളിലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി കിടക്കണ സമയത്തായിരിക്കും ചിലപ്പോൾ ആരെങ്കിലും വരിക. ആരും വിരുന്നാരൊന്നും വന്നിട്ടില്ലെങ്കിൽ ആരെങ്കിലും കല്യാണം വിളിക്കാനെങ്കിലും വരും കേട്ടോ. അപ്പോഴായിരിക്കും നമ്മൾ പെട്ട് നിൽക്കുക. അപ്പോൾ അങ്ങനെ എത്രയൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് അങ്ങനെയുള്ള പണിയൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ എല്ലാവരോടും അങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് ആരെങ്കിലും കമൻറ്റ് ചെയ്യണേ. നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കണ സമയത്ത് ശരി സാറല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും വയ്യാന്നോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ മടി പിടിച്ചിരിക്കണ സമയത്ത് അല്ലെങ്കിൽ പിള്ളേരെ എന്തെങ്കിലുമൊക്കെ വലിച്ചു വാരിയിട്ടിരിക്കണ സമയത്തായിരിക്കും കറക്റ്റായിട്ട് ആരെങ്കിലും വരിക കേട്ടോ. ഇന്നാളൊരിക്കൽ ഇതേപോലെ ഇങ്ങനെ ഉണ്ടായി. ഞാൻ ഉമ്മർത്ത് ഉണങ്ങാനിടാനിരുന്നു. അപ്പോൾ ആരോ കല്യാണം വിളിക്കാൻ വേണ്ടി വരുമ്പോൾ ഞാൻ വേഗം പറഞ്ഞു ആരോ വരുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഉണക്കാടുമ്പോൾ മൊത്തത്തിൽ ബുക്സും കാര്യങ്ങളൊക്കെ ഇവരിങ്ങനെ ഹാളിൽ ഇരുന്നിട്ട് ഈ പഠിക്കണതും കാര്യങ്ങളും ബുക്സൊക്കെ ഇടണോണ്ട് തന്നെ നല്ലോണം ഇങ്ങനെ ബുക്സൊക്കെ സോഫയിൽ ഇട്ട് വെക്കാറുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും ചീത്ത പറയും, പഠിച്ചു കഴിഞ്ഞാൽ എടുത്ത് വെക്കണേ എടുത്ത് വെക്കണേ. പക്ഷെ അവർ ചെയ്യത്തില്ല കേട്ടോ. ഞാൻ തന്നെ വന്ന് എടുത്ത് വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും അവരിയ്ക്കുക. അപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ വന്നപ്പോൾ ഒന്നും കാണില്ല, അവരൊക്കെ നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം എന്താ ചെയ്ത് ആരാ വൃത്തിയാക്കി ചോദിച്ചപ്പോൾ അവർ വൃത്തിയാക്കിയിരിക്കുകയല്ല കേട്ടോ സംഭവം. എല്ലാ ബുക്സും കടലാസും ഒക്കെ സോഫയുടെ അടിയിലോട്ടാക്കി വെച്ചിരിക്കുക. അപ്പോൾ അവർ പറയാ എന്നോട്, എപ്പോഴും നമ്മൾ എന്താ എന്താ ഹാർഡ് വർക്കിനേക്കാളും സ്മാർട്ട് വർക്കാണ് ബെസ്റ്റ് എന്ന്. ഇപ്പോഴത്തെ പിള്ളേരെ കൊണ്ട് സംസാരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ പണി നോക്കിയിട്ട് പിന്നെ അത്രയും വൃത്തിയാക്കേണ്ട ഇതൊക്കെ സോഫയൊക്കെ മാറ്റി എനിക്ക് വീണ്ടും ആ കടലാസും കാര്യങ്ങളൊക്കെ അടിച്ചു വാരേണ്ടി വന്നു കേട്ടോ. അങ്ങനെയുള്ള പണിയൊക്കെ എൻ്റെ മക്കളെയും കൊണ്ട് എനിക്ക് കിട്ടാറുണ്ട്. പിന്നെ അടിച്ചു വാരി തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ വൈകുന്നേരത്തെ റൊട്ടീനൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരുന്നു കേട്ടോ പിന്നെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പൂജയൊക്കെ കഴിക്കണോണ്ട് തന്നെ ഞാൻ കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പൂജ മുറിയിലൊക്കെ എങ്ങനെ നമ്മളിങ്ങനെ കാർത്തിക വിളക്കൊക്കെ വെക്കണ സമയത്ത് നമ്മൾ നാളേരും അതുപോലെ തന്നെ പഴവും അങ്ങനെ നമ്മൾ സ്പെഷ്യലായിട്ടൊരു ഫുഡ് ഐറ്റം കൂടി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെ thrikkarghiga ദിവസം എന്താ വെച്ചാൽ നമ്മൾ ചിരട്ടപ്പുട്ട് പണ്ടൊക്കെ ഇങ്ങനെ ചിരട്ടയിൽ ഉണ്ടാക്കുക, ഇപ്പോൾ നമ്മൾ ചിരട്ടയിലൊന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും ചിരട്ടപ്പുട്ട് അങ്ങനെ ഒരു ഫുഡും കൂടി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ഞാൻ വേഗം സന്ധ്യയ്ക്ക് മുന്നേ തന്നെ ടെറസിൽ പോയിട്ട് തുളസി മഠത്തിലൊക്കെ വിളക്ക് വെക്കണമല്ലോ. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാൻ വേഗം ഇരുട്ടാവണതിന് മുന്നായിട്ട് ആദ്യം തുളസി മഠത്തിൽ വിളക്ക് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം കോലൊക്കെ ഇട്ടിട്ട് തുളസി മഠത്തിലൊക്കെ വിളക്ക് വെച്ചു. പിന്നെ രണ്ട് വിളക്ക് നമ്മുടെ ഉമ്മർത്തും കൂടി വെച്ചതിന് ശേഷം പിന്നെ അണി ഒഴിക്കുക അങ്ങനെയുള്ള പണികളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഡ്രസ്സിലാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പിന്നെ നമുക്ക് ഉത്സവമൊക്കെ ആയതുകൊണ്ട് വിളക്ക് വെക്കലൊക്കെ കഴിഞ്ഞ് അമ്പലത്തിലോട്ടൊക്കെ പോകണമല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ റെഡി ആയതിന് ശേഷമാണ് പിന്നെ ബാക്കിയുള്ള വിളക്കുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വിളക്കിലൊക്കെ എണ്ണയും തിരിയൊക്കെ ഒഴിച്ച് അതൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം വിളക്കുകളൊക്കെ പെട്ടെന്ന് വെച്ചു കേട്ടോ. ഞങ്ങൾക്ക് ഇങ്ങനെ എല്ലാ വിശേഷങ്ങൾക്കും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പലഹാരം ഉണ്ടാക്കണ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇവിടെയൊക്കെ ഒരു സ്പെഷ്യലായിട്ട് നമുക്ക് ഈ പാലക്കാട് ടൗണിൽ താമസിക്കുന്നവർക്കറിയാം എന്താ വെച്ചാൽ നമുക്ക് എല്ലാത്തിലും തന്നെ ഒരു തമിഴ് കൾച്ചറുണ്ട്. നമ്മൾ ഇപ്പം ഇങ്ങനെ പൊങ്കലാണെങ്കിലും തമിഴ്നാട് ഉള്ള പൊങ്കലാണെങ്കിലും നമ്മൾ നമ്മുടെ വീട്ടിൽ പൂജ കഴിക്കാറുണ്ട്, നമ്മൾ പൊങ്കലൊക്കെ വെച്ച് വീട്ടിൽ പൂജ കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ കാർത്തിക വിളക്കിനായാലും നമ്മളിങ്ങനെ ചിരട്ടപ്പുട്ട് അങ്ങനെ ഇല്ലെങ്കിൽ കുഴിയപ്പൊക്കെ ചിലവിടെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ഓരോ ഫുഡ് ഉണ്ടാക്കാറുണ്ട്. നമ്മൾ ഓരോ വിശേഷങ്ങൾക്കും ഇങ്ങനെ ഓരോ ഫുഡാണ്. ഇപ്പോൾ നമുക്ക് വിഷുവിനെ വെച്ചാൽ നമ്മൾ അടയാണ് ഉണ്ടാക്കുക കേട്ടോ, ഇലയട ഉണ്ടാക്കും. പിന്നെ അതുപോലെ അങ്ങനെ ഓരോ വിശേഷങ്ങൾക്കായാലും നമുക്കിങ്ങനെ ഓരോ പലഹാരങ്ങളുണ്ട് കേട്ടോ. ഇന്ന വിശേഷത്തിന് ഇന്ന പലഹാരമാണ് ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അതങ്ങനെ അത് എന്തുകൊണ്ടാണ് ചെയ്യണമെന്ന് വെച്ച് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. നമുക്കിങ്ങനെ നമ്മുടെ ജനറേഷനിലുള്ളവർ ചെയ്തു വരുന്നത് നമ്മളും അങ്ങനെ ചെയ്തു പോരുന്നേ ഉള്ളൂ. നമുക്കിങ്ങനെ ഇതെന്താ അങ്ങനെ ചെയ്യണേ, നമ്മൾ ചെറുപ്പത്തിൽ അങ്ങനെ ഇപ്പോഴത്തെ പിള്ളേർ ചോദിക്കണ പോലെ നമ്മൾ ചോദിക്കില്ലല്ലോ, എന്താ അപ്പോൾ ഇതുകൊണ്ട് ഇങ്ങനെ ചെയ്യണേന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ അവർക്ക് പോലെ നമ്മുടെ അമ്മമാർക്ക് പോലും അറിയുന്നുണ്ടാവില്ല എന്താ വെച്ചാൽ എന്താ ഈ പലഹാരം ഈ വിശേഷങ്ങൾക്ക് ചുടണേന്ന് അറിയില്ല കേട്ടോ. പക്ഷെ അവരുടെ മുന്നത്തെ ആൾക്കാർക്ക് ചോദിച്ചാൽ ചിലപ്പോൾ അറിയായിരിക്കും. പക്ഷെ അവർ ചെയ്യണത് കണ്ടിട്ട് നമ്മുടെ അമ്മമാർ ചെയ്യണു. നമ്മുടെ നമ്മളിപ്പോൾ കല്യാണം കഴിച്ച് കൊടുന്ന വീട്ടിലാണെങ്കിലും അവരും ചെയ്യണത് കണ്ടിട്ട് നമ്മളും അങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ എന്തിനാ കാർ thrikkarghiga ദിവസം ചിരട്ടപ്പൊട്ട് ഉണ്ടാക്കണേന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ എന്നാലും അമ്മയും അമ്മായിമ്മയൊക്കെ ചെയ്യണത് കണ്ടിട്ട് നമ്മളും അങ്ങനെ ചെയ്തു പോകണം. അപ്പോൾ നമ്മുടെ മുത്തശ്ശിമാരും ഒക്കെ അങ്ങനെ ചെയ്യണത് കൊണ്ട് ഞാനും അങ്ങനെ ചെയ്യുന്നുണ്ട് ചെയ്യണമെന്നേ ഉള്ളൂ. പിന്നെ വിളക്കൊക്കെ വെച്ച് പിന്നെ ഉള്ളിൽ അണിയൊക്കെ ഒഴിക്കുക. നമ്മളങ്ങനെ ഏത് വിശേഷങ്ങൾക്കാണെങ്കിലും ഇങ്ങനെ അണി ഒഴിക്കും കേട്ടോ. അങ്ങനെ അണി അണിയാന്ന് പറയില്ലേ, അതിലിങ്ങനെ കോലം പോലെ അണിഞ്ഞിട്ടാണ് നമ്മൾ അവിടെ വെച്ചിട്ടാണ് നമ്മളിങ്ങനെ പൂജയൊക്കെ കഴിക്കുക. നമ്മളിങ്ങനെ വെറും തറയിൽ അങ്ങനെ പൂജ കഴിക്കില്ല കേട്ടോ, അങ്ങനെയുണ്ട്. അതിനാണ് നമ്മൾ അണിയണത്. നമ്മളിങ്ങനെ പച്ചരി വെള്ളത്തിൽ കുതിർത്തിയിട്ട് അരച്ചിട്ട് ഇങ്ങനെ അണിയാ ചെയ്യുക. അതിന് മേലെ നമ്മൾ ഇലയിട്ടിട്ടാണ് നമ്മൾ ഏത് വിശേഷങ്ങളായാലും നമ്മൾ ഭഗവാന് നിവേദ്യം സമർപ്പിക്കുക കേട്ടോ. അപ്പം അത് അതുപോലെ തന്നെ ഞാൻ അണിയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. നിലവിളക്കിലൊക്കെ അങ്ങനെ അഞ്ച് തിരിയിട്ടിട്ട് വിളക്കൊക്കെ വെച്ചു. പിന്നെ വിളക്കൊക്കെ എല്ലായിടത്തും നമ്മൾ ഉമ്മറത്തും അതുപോലെ തന്നെ ഹാളിലൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷമാണ് പിന്നെ പ്രസാദം ഉണ്ടാക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മളിങ്ങനെ പ്രസാദം ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല, ചിരട്ടപ്പുട്ടാണ്. നമ്മൾ ഒന്നുമില്ല, നമ്മളിങ്ങനെ പുട്ടിനൊക്കെ ഉണ്ടാക്കണ പൊടി കൊണ്ട് അല്ലെങ്കിൽ പച്ചരിയൊക്കെ പച്ചരി സാധാ വറുത്ത് പൊടിച്ച പൊടി ഉണ്ടല്ലോ, ആ പൊടി കൊണ്ട് നമ്മളിങ്ങനെ വെല്ലും തേങ്ങയും കൂടി ഇട്ടിട്ട് പുട്ട് വേവിക്കുക. അതാണ് സംഭവം. നമ്മളിങ്ങനെ ചിരട്ട പണ്ടൊക്കെ ചിരട്ടയിലാണ് അത് വേവിക്കണമെന്നാണ് പറയണ കണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചിരട്ടയിലൊന്നും ആക്കാത്തതുകൊണ്ട് നമ്മളിങ്ങനെ യൂസ് ചെയ്യണ നമ്മൾ കയ്യിലുണ്ടാവുമല്ലോ, അതിലിങ്ങനെ ആദ്യം പുട്ടിൻ്റെ പൊടി, പിന്നെ കുറച്ച് വെല്ലം, തേങ്ങ, പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് പുട്ടുപൊടിയും കൂടി ഇട്ടിട്ട് അങ്ങനെ ഇഡ്ഡലി തട്ടിലോട്ട് തട്ടി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അങ്ങനെയാണ് ചിരട്ടപ്പുട്ട് ഉണ്ടാക്കണം. പക്ഷെ പണ്ടൊക്കെ ആണെച്ചാൽ ചിരട്ടയിലാണത് ഉണ്ടാക്കുക. അതാണ് ചിരട്ടപ്പുട്ടെന്ന് പറയുമ്പോൾ നമ്മളൊക്കെ മടി പിടിച്ച ആൾക്കാരായതുകൊണ്ട് നമ്മളിങ്ങനെ നമ്മുടെ ഈസി ആയിട്ട് നമ്മളിങ്ങനെ കയ്യിൽ ഉണ്ടാക്കണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആദ്യം പുട്ട് പുട്ടുപൊടി ഇട്ട് കൊടുക്കും. പിന്നെ അതിലോട്ട് കുറച്ച് തേങ്ങയും കുറച്ച് വെല്ലവും കൂടി ഇട്ടിട്ട് നമ്മളിങ്ങനെ ഇഡ്ഡലി പാത്രത്തിൽ വേവിച്ചെടുക്കുക. നമ്മളിങ്ങനെ പുട്ട് വേവിക്കണ പോലെ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ തേങ്ങയും വെല്ലവും കൂടി ചേർത്തിട്ട് ഇങ്ങനെ പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ thrikkarghiga സമയത്തും ഇങ്ങനെ ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കാറ്. എല്ലായിടത്തും ഇങ്ങനെ ഉണ്ടാക്കുമോയെന്ന് അറിയില്ല കേട്ടോ സംഭവം. എന്താ വെച്ചാൽ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ തൃക്കാർത്തികയ്ക്ക് എന്ത് ഫുഡാണ് ഉണ്ടാക്കുകയെന്ന് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് കൂടി അറിയാലോ നമ്മുടെ ഭാഗത്ത് മാത്രം എങ്ങനെയല്ല, എല്ലാ ഭാഗത്തും എങ്ങനെയൊക്കെയാണെന്ന്. നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് എല്ലാ അവിടെയൊക്കെ എങ്ങനെയായിരിക്കും നമുക്കറിയില്ല. ഓരോ സ്ഥലത്തും ഓരോ ആചാരങ്ങളും ഇങ്ങനെ ഓരോ ഫുഡ് ഐറ്റം ഒരേ പേരായിരിക്കും, ചില ഒരേ ഫുഡായിരിക്കും, പക്ഷേ ഡിഫറെൻറ്റ് പേരായിരിക്കും, ഒരേ കറി തന്നെ പല പേരിലും പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെയൊക്കെ സൈഡ് എന്ത് ഫുഡാണ് അങ്ങനെ ഉണ്ടാക്കുകയെന്നൊന്ന് പറയണേ. thrikkarghiga സമയത്ത് ഞാനും കുറച്ച് വീഡിയോസൊക്കെ കണ്ടതിൽ ഇങ്ങനെ വിളക്കൊക്കെ വെക്കണ സമയത്ത് അവരെന്തോ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ നമുക്കത് എന്താ സംഭവം എന്ന് അറിയണില്ല, പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവാത്ത ഫുഡ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഉള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെയൊക്കെ നാട്ടിൽ എന്താണ് ഇങ്ങനെ തൃക്കാർത്തികയ്ക്ക് ഫുഡ് ഉണ്ടാക്കാറുണ്ടോ അല്ലെ ഉണ്ടാക്കാറില്ലേ, അങ്ങനെയൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഫുഡൊക്കെ ചിരട്ടപ്പുട്ടൊക്കെ ഉണ്ടാക്കി വേവിച്ചതിന് ശേഷം ഇങ്ങനെ നിലവിളക്കിന് മുന്നിലാട്ടോ നമ്മളിങ്ങനെ പൂജയൊക്കെ കഴിക്കുക. അല്ലെങ്കിൽ പൂജാമുറിയുടെ മുന്നിൽ, അല്ലെങ്കിൽ പൂജാമുറിയിലോ അല്ലെങ്കിൽ ഇങ്ങനെ നില നിലവിളക്ക് വെച്ചിട്ടോ അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അങ്ങനെ നമ്മൾ നാളികേരവും പഴം ഏത് വിശേഷമാണെങ്കിലും നമ്മളിങ്ങനെ നാളികേരവും പഴം പൂജയ്ക്കായിട്ട് വെക്കാറുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പിന്നെ ഗ്ലാസ്സിൽ വെള്ളം, പൂവ് അതൊക്കെ വെച്ചിട്ട് നമുക്കിങ്ങനെ ചിരട്ടപ്പുട്ടും കൂടി വെച്ചിട്ട് നമ്മൾ പൂജ കൽപ്പൂരും അതുപോലെ തന്നെ ചന്ദനത്തിരിയൊക്കെ കാണിച്ച് നമ്മളിങ്ങനെ എന്താ പറയുക മഹാലക്ഷ്മിയുടെ പിറന്നാളായിട്ടും നമ്മൾ thrikkarghiga പറയാറുണ്ട്. അല്ല സുബ്രഹ്മണ്യ സ്വാമീനെ ഇതാക്കിയിട്ടും നമ്മൾ thrikkarghiga പറയാറുണ്ട്. അതുപോലെ തന്നെ തിരുവണ്ണാമലൈ ശിവനെ ഇങ്ങനെ ആക്കിയിട്ടും പറയാറുണ്ട്. അങ്ങനെ ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട് തൃക്കാർത്തികയ്ക്ക്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഏതാണ് ആചാരം ഒന്നുകൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഏത് ഭഗവാനാണ് നമ്മൾ സങ്കല്പിച്ചിട്ടാണ് തൃക്കാർത്തികയ്ക്ക് വിളക്ക് വെക്കാറ്? അങ്ങനെ ഓരോ ഭാഗങ്ങളിലും ഓരോ രീതിയിലായിരിക്കും. ചില അമ്പലങ്ങളിലൊക്കെ വലിയ വിശേഷമായിട്ടൊക്കെ ചെയ്യാറുണ്ട്. ഇവിടെ അങ്ങനെ അമ്പലങ്ങളിലൊന്നും ഇല്ലെങ്കിലും എല്ലാ വീടുകളിലും ഇങ്ങനെ പൂജയൊക്കെ കഴിച്ച് അതേപോലെ തന്നെയാണ് നമ്മൾ ഓണത്തിനായാലും മാവേലിയൊക്കെ വെക്കുമ്പോൾ അങ്ങനെ നാളികേരും പഴമൊക്കെ വെച്ചിട്ട് നിവേദ്യം സമർപ്പിക്കും. അതുപോലെ ഭക്ഷണമൊക്കെ മൂന്ന് നേരം ഉണ്ടാക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ thrikkarghiga വ്ളോഗ് ഇത്രയൊക്കെയാണ്. നമ്മുടെ വീട്ടിലത്തെ വിശേഷങ്ങൾ, ക്ലീനിങ്ങും അതുപോലെ തന്നെ വിളക്ക് വെക്കലും പൂജ കഴിക്കലും ഫുഡ് ഉണ്ടാക്കലും ഒക്കെ ഞാൻ എൻ്റെ വീട്ടിൽ എങ്ങനെയാണെന്ന് ഞാൻ ഷെയർ ചെയ്തു. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.